നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് വേളമാനൂരാണ്. ഇപ്പോൾ ഇവിടെ ഗാർഡനിങ് ബാച്ച് ഒന്നും കൂടെ എടുക്കാം.
അത് നിങ്ങൾ വളർത്തി അന്ന് ആദ്യം ഒരു 4 തൈ നമുക്ക് തരണം. അത് വേറെ ആളിന് കൊടുക്കാനാണ്. അയ്യോ, നിങ്ങൾ കഞ്ചാവ് വളർത്തിയെന്നല്ല പറയുന്നേ, ഞാൻ ഇത് കേസ് പറഞ്ഞതാ.
കൃഷി. അയ്യോ അല്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് വേളമാനൂരാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സ്വന്തം കുഞ്ഞമ്മേനെ പറ്റിക്കാൻ എനിക്ക് പണി തന്ന് വിട്ടേക്കെയാണ്. ആ ചേച്ചിക്കെന്ന് പറയുമ്പോൾ ഈ ഗാർഡനിങ്ങിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പം കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ചേച്ചിയെ വിളിക്കുകയാണ് ഗാർഡനിങ്ങിൻ്റെ കാര്യങ്ങളായിട്ട്. അപ്പോൾ അധികം സംസാരിക്കുന്നില്ല, നേരെ കോളിലോട്ട് പോകാം.
ഹലോ.
ഹലോ, സ്മിതയാണോ?
ആ അതെ.
ആ സ്മിത ചേച്ചി, ഇത് കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണേ.
ആ.
ആ, ചേച്ചി ഗാർഡനിങ്ങിലൊക്കെ താല്പര്യമുള്ള ആളാണോ? നമ്മൾ കുറച്ച് പേരും തമ്മിൽ സെലക്ട് ചെയ്തപ്പോൾ ചേച്ചിയൊക്കെ ഈ ഗാർഡനിങ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞു.
ഗാർഡൻ വീട്ടിലുണ്ടടേ, അല്ലാതെ.
ഹലോ, ഇപ്പം നിലവിൽ എന്തൊക്കെയാണ് വേറെ പുറത്തുനിന്ന് ചെടിയെല്ലാം എന്തെങ്കിലും മേടിച്ച് നട്ടിട്ടുണ്ടോ?
കുറച്ചൊക്കെ ഉണ്ടടേ, ഒരു 10-20 കൂട് ഓർക്കിഡും അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. ഒരു 5-6 ദിവസം റോസയും അങ്ങനെയൊക്കെ കൊറേ
റോസ നമ്മുടെ സാധാ റോസയാണോ? എങ്ങനത്തെയാണ് ഉള്ളത് ഇപ്പോൾ ഉള്ളത്? ഏതാണ്
വാങ്ങിച്ച് നട്ടതും ഉണ്ട്, അല്ലാത്തയും ഉണ്ട്.
തന്നെ? ആ ഹാ ഹാ. അല്ല, ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നൊരു ആനുകൂല്യം ഇത് വരുന്നുണ്ട്. കുറച്ച് സൂര്യകാന്തി വിത്ത്.
ആ.
നിങ്ങൾ പേടിക്കണ്ട, അതിനുള്ള വളവും കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. വേണമെന്നറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് കേട്ടോ.
ഓ, ഇനിയിപ്പോ അതിനുള്ള സ്ഥലമൊന്നും ഇല്ലടേ, ഫ്രണ്ട് മൊത്തം ആയി ഓരോന്നൊക്കെ നട്ട്.
ആണോ? ആണോ? ഇതിപ്പോൾ ഒരു അധികമില്ല, ഒരു 4 മൂട് സൂര്യകാന്തി, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, അമേരിക്കൻ ശംഖുപുഷ്പം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഉം ഉം. അപ്പഴേ നമ്മളെന്തോ അടയ്ക്കണം പൈസ?
അല്ല, പൈസയൊന്നും അടയ്ക്കണ്ട.
ഉം ഉം ഉം.
ഇത് നിങ്ങളിതിപ്പോൾ നിങ്ങൾ വളർത്തി അന്ന് ആദ്യം ഒരു 4 തൈ നമുക്ക് തരണം. അത് വേറെ ആളിന് കൊടുക്കാനാണ്.
ആ.
പണ്ടൊരു ആടിനെ വളർത്തുന്ന പോലെ തന്നെയാണ്, ആടിനെ വളർത്തിയിട്ട് കുഞ്ഞിനെ കൊടുക്കൂലേ, ആ പരിപാടി.
അത് ശരി.
ആ ഹാ ഹാ.
നിന്റെ അരിയോ തയ്യോ തരണോ അല്ലേ?
ആ അതെ അതെ അതെ. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ വേറെ സംരംഭങ്ങളും വരുന്നുണ്ട്.
ഉം.
പശു ഉണ്ടോ? പശു എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല,
അയ്യോ, കഷ്ടമായി പോയി.
ആണോ? ഇത് ആ നമ്മളിപ്പോൾ നിൽക്കുന്ന പുലിക്കുഴിയാണ്.
അങ്ങനൊന്നുമില്ല.
നിങ്ങളിത് കറക്റ്റ് എവിടെയാണ്, സ്ഥലം എവിടെയാണ് വന്നിട്ട്?
വേളമാനൂര്, വേളമാനൂര് ബാങ്കിന്റെ ഇവിടുന്ന് നെട്ടയം റോഡ്.
വേളമാനൂർ വന്നിട്ട് നെട്ടയം റോഡല്ലേ?
ആ ആ.
ആണല്ലേ, ഓക്കെ ഓക്കെ.
നെട്ടയം റോഡ് ഇടത് രണ്ടാമത്തെ വീട്.
അപ്പോൾ ഞാനിന്ന് നമ്മളിപ്പം പുലിക്കുഴി നിൽപ്പുണ്ട്, നമ്മൾ ടീം അങ്ങോട്ട് വരാം.
ഇപ്പോഴേയോ?
ഓ ഓ ഓ ഓ.
നമുക്ക് കറക്റ്റ് നോക്കണം. ഇന്നാൾ ഇതുപോലൊരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കഞ്ചാവാണ് വളർത്തിയിരുന്നത്. തമാശയായിട്ട് പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് നടന്നതാ.
ആ ശരി.
നമ്മളിങ്ങനെ ചെന്ന് അവർ ടെറസിൻ്റെ ഫുള്ള് കഞ്ചാവായിരുന്നു.
അയ്യയ്യേ, അതാര്?
ആരാ അത്?
ആ പുള്ളിയുടെ ആ ഒന്ന് പള്ളിക്കൽ ഭാഗത്ത് കുളമട അവിടെ ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ മേനോൻ എന്ന് പറഞ്ഞ ആ പുള്ളിയുടെ വീടായിരുന്നു.
എന്റെ ഹസ്ബൻഡിന്റെ പേരും രാധാകൃഷ്ണൻ തന്നെ.
അല്ല, അയ്യോ അതായിരിക്കില്ല, ഇത് പള്ളിക്കൽ കുളമടയുള്ള രാധാകൃഷ്ണനാണ്.
ഇത് ഞങ്ങളുടെ വീട്ടിലെ ഫ്രണ്ടില് കുറച്ച് ചെടികളല്ലാതെ എനിക്ക് പിന്നെ അങ്ങനെ കൃഷി.
അയ്യോ, നിങ്ങൾ കഞ്ചാവ് വളർത്തിയെന്നല്ല പറയുന്നേ, ഞാൻ ഇത് കേസ് പറഞ്ഞതാ.
അയ്യോ അല്ല അല്ല, ഞാൻ പറഞ്ഞത് ഇത് ആരാണ് ചെടിയെന്ന് പറഞ്ഞ് കഞ്ചാവ് വളർത്തിയെന്ന് അറിയത്തില്ല, അതേ ഞാൻ ചോദിച്ചത്.
അല്ല നമ്മൾ ആ ഓക്കെ ചേച്ചി, അത് ഓക്കെ. ഇപ്പോൾ എവിടെയാണ് സ്ഥലം കറക്റ്റ്? ഇവിടെ വേളമാനൂർ വന്നിട്ട്
വേളമാനൂരിന്ന് നെട്ടയം റോഡുണ്ട്, നെട്ടയം കാട്ടുപുതുശ്ശേരി നെട്ടയം റോഡിൽ ഇട സൈഡ് രണ്ടാമത്തെ വീട്.
ഓക്കെ, ഞാൻ വിളിക്കാം. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും, ഞാൻ വിളിക്കാം, പകുതി എത്തിയിട്ട് വിളിക്കാം കേട്ടോ.
ഓ ഓ ശരി ശരി, ഓക്കെ.
ആ ശരി ശരി, ഓക്കെ.
അങ്ങനെ കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നമ്മുടെ സ്മിത ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്തും സംഭവിക്കാം, രണ്ടും കൽപ്പിച്ച് ഞാൻ ചേച്ചിയുടെ വീട്ടിലോട്ട് കയറാൻ പോവാണ്. ഐശ്വര്യമായിട്ട് പോവുകയാണ്. സ്വാമി ശരണം. സ്മിത ചേച്ചി നേരത്തെ മഞ്ജു വിളിച്ചായിരുന്നോ?
A few moments later.
നല്ല ഗന്ധമുള്ള പൂവ്.
അതന്നെ.
ഇതാണ് ഇവിടെ ചെടി ഇല്ലെന്ന് പറഞ്ഞു. 5-6 ചെടി ഉള്ളെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എവിടെ നിന്ന് മേടിച്ചാ? അല്ലേ?
കുറെയൊക്കെ മേടിക്കും, അല്ലാതൊക്കെ പിന്നെ പോകുമ്പം കൊണ്ടുവരുമ്പോൾ.
ആ, ഇതെന്തിനാണ് ഈ സാധനം? ഈ
എന്തോന്നറിയത്തില്ല, അത് കമ്പൗണ്ട് വെച്ചതാ.
ആ ആ ഇത് നിങ്ങൾ മറ്റേ മേളയെന്നൊക്കെ മേടിക്കുന്നതാണ് അങ്ങനെയല്ല?
അല്ല അല്ല, അല്ലാതെ ഇതൊക്കെ കമ്പൗണ്ട് വെച്ചതാ, ഇതൊക്കെ മേടിച്ചതാ.
ആണല്ലേ?
ആ, റോസ് കളറും ഇതൊക്കെ മേടിച്ച. പിന്നെ താമരയൊക്കെ മേടിച്ച് ആമ്പലമൊക്കെ മേടിക്കുമായിരുന്നു.
ആ ആ താമര എവിടെ നിന്നാ?
താമരയൊക്കെ പോയി, 10 മൂടോളം ഉണ്ടായിരുന്നു, ഇപ്പം 3-4 ഉള്ളൂ.
ആ, താമര നമ്മളെ ഉണ്ട്. പച്ച കളർ ഉണ്ടല്ലേ താമര?
പച്ച എനിക്കുണ്ടായിരുന്നു, വലിയ പൂവുണ്ടായിരുന്നു, അത് പാഴിപ്പോയതാ.
ഉണ്ടായിരുന്നല്ലേ? ആ. അല്ല, എൻ്റെ സംശയം, ഈ സൂര്യകാന്തി ഇപ്പം എവിടെ നടും?
അറിയാം,
അല്ല, സൂര്യകാന്തി എവിടെ നടാൻ പറ്റും?
തിരുമേനി, ഇതെന്താ ഏർപ്പാട്?
മീനടക്കാൻ നടാ ഞാൻ
കഞ്ചാവ് കൊടുത്തോ?
കഞ്ചാവായി എന്നോട് ആയിരം കൊച്ചു വിളിച്ചിട്ട് ചോദിക്കണേ.
നേരത്തെ നേരത്തെ വിളിച്ച ഞാനായിരുന്നു.
അത് ശരി.
നിങ്ങളെ അറിയുന്ന ആൾക്കാരൊക്കെ അതിലുണ്ട്. അതിലൊന്ന് ഷൂട്ട് ചെയ്യണത് പ്രാങ്കോളാണ്.
അയ്യേ, ഇതാര്?
അമ്മേരെ എല്ലാ സ്വന്തക്കാരൊക്കെ അതിലുണ്ട്. അതോ പരിചയമുള്ള ആൾ.
എടാ, ഇതെന്തൊരു പറ്റണേ? എന്റെ ദൈവമേടാ, നീ എന്ത് വിളിച്ചേ? ഞാൻ വിചാരിച്ചു ഉള്ളതായിരിക്കുമെന്ന്.
എൻ്റെ അമ്മേരെ അതേ പ്രായമുള്ളൂ.
ആ, ഞാൻ വിചാരിച്ചു ഈ കൊച്ചു.
കുറച്ച് ചെടിയുള്ളെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അടങ്കൽ ഇതൊരു വലിയ മൈതാനം പോലെ നട്ടേക്കാണ്. അമ്മ തമാശക്കാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. ഇപ്പം എല്ലാവരും വീഡിയോ കാണണമെന്ന് പറഞ്ഞേരെ, പറഞ്ഞേരെ.
ശരിയല്ല, വീഡിയോ
ഓ സന്തോഷം.
യവൻ പറ്റിച്ച പണിയാന്ന് ഞാൻ അറിഞ്ഞില്ല.
പണി തന്ന ആളിനോട് കാണിച്ചേരെ.